ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, സ്വർഗം നമ്മെ വല്ലാതെ കൊതിപ്പിക്കുന്നുണ്ട്. സ്വർഗത്തിലെത്തുക എന്നതാണ് നമ്മുടെ ഏക ലക്ഷ്യം. പക്ഷേ സ്വർഗം നമുക്ക് നേരെ വാതിൽ കൊട്ടിയടയ്ക്കുകയാണെങ്കിലോ? അതിൽ പരം സങ്കടം വേറെ എന്തുണ്ട്? എന്നാൽ എന്തുകൊണ്ടായിരിക്കും സ്വർഗവാതിൽ നമുക്ക് നേരെ കൊട്ടിയടയ്ക്കപ്പെടുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ഒരു പാപം അതിന് കാരണമായി തീരുമെന്ന് യേശു തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആ പാപം മറ്റൊന്നുമല്ല, ധനമോഹമാണ്. യേശുവിൻ്റെ കണ്ണുകളിലൂടെ എന്ന ആത്മീയ ഗ്രന്ഥത്തിലാണ് ഇത്തരമൊരു വെളിപ്പെടുത്തലുള്ളത്. യേശു യൂദാസിനോട് പറയുന്നതായിട്ടാണ് ഈ പുസ്തകത്തിൽ ഇക്കാര്യം രേഖപ്പെടുത്തിയിരിക്കുന്നത്. യേശുവിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പണം പ്രാധാന്യമർഹിക്കുന്നില്ല. പിതാവിൻ്റെ പക്കലേക്ക് ഞാൻ കൊണ്ടുപോകുന്നത് മനുഷ്യരുടെ ആത്മാക്കളെയാണ്. ജീവിതത്തിലെ യഥാർത്ഥ നിധി അതാണ്. ആരെങ്കിലും സഹോദരനെയോ സഹോദരിയെക്കാളുമോ ഉപരി പണത്തെ സ്നേഹിച്ചാൽ സ്വർഗരാജ്യത്തിൻ്റെ വാതിലുകൾ അവനു നേരെ അടയ്ക്കപ്പെടും. കേട്ടല്ലോ, എല്ലാ മനുഷ്യരും വീണു പോകാവുന്ന പ്രലോഭനമാണ് ഈ ധനത്തിൻ്റേത്. പണം എത്രയുണ്ടെങ്കിലും മതിയാവാത്ത മനോഭാവം പരക്കെയുണ്ട്. ആത്മീയ മനുഷ്യർ പോലും പണത്തിൻ്റെ കാര്യം വരുമ്പോൾ ദുർബലരായി പോകാറുണ്ട്. അതുകൊണ്ടാണ് ഭണ്ഡാരം തുറന്നു കിടന്നാൽ പുണ്യാളനാണെങ്കിലും എടുക്കുമെന്ന് ചൊല്ല് രൂപപ്പെട്ടത്. അമിതമായ ധനമോഹത്തിനെതിരെ വിശുദ്ധ ഗ്രന്ഥം നിരവധി താക്കീതുകൾ നൽകുന്നുണ്ട്. ഒന്ന് തിമോത്തിയോസ് ആറാം അധ്യായം പത്താം തിരുവചനത്തിൽ പറയുന്നു, ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണമെന്ന്. ധനമോഹത്തിലൂടെ പലരും വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകാനും ഒട്ടേറെ വ്യഥകളാൽ തങ്ങളെ തന്നെ മുറിപ്പെടുത്താനും ഇടയായിട്ടുണ്ട് എന്നും വചനം തുടർന്നു പറയുന്നു. തുടർന്നു വരുന്ന ഭാഗത്ത് നമ്മൾ വായിക്കുന്നത് ഒന്ന് തിമോത്തിയോസ് ആറിൻ്റെ പതിനൊന്ന്. അതിനാൽ ദൈവീക മനുഷ്യനായ നീ ഇവയിൽ നിന്ന് ഓടിയകലണം. പകരം നാം എന്തായിരിക്കണം, എന്തു ചെയ്യണമെന്ന് വചനം തുടർന്നു പറയുന്നത് ഇപ്രകാരമാണ്: നീതി, ദൈവഭക്തി, വിശ്വാസം, സ്നേഹം, സ്ഥിരത, സൗമ്യത എന്നിവയെ ഉന്നം വയ്ക്കുക. വിശ്വാസത്തിൻ്റെ നല്ല പോരാട്ടം നടത്തുകയും നിത്യജീവനെ മുറുകെ പിടിക്കുകയും ചെയ്യുക. ഇതിലേക്കാണല്ലോ നീ വിളിക്കപ്പെട്ടിരിക്കുന്നത്. അതെ, നിത്യജീവൻ നൽകാൻ കാരണമായവയെ മുറുകെ പിടിച്ചുകൊണ്ട് മറ്റെല്ലാറ്റ എല്ലാറ്റിൽ നിന്നും നമ്മൾ ഓടിയകലേണ്ടിയിരിക്കുന്നു. പണം നമുക്കാവശ്യമാണ്, പക്ഷേ അമിതമായ ധനാസക്തി പാപമാണ്. സ്വർഗത്തിൽ നിന്ന് നമ്മെ അകറ്റുന്ന വലിയ പാപം. ഉള്ളതിൽ നിന്ന് ഇല്ലാത്തവരുമായി പങ്കുവച്ച് നമുക്ക് പണത്തോടുള്ള അമിതമായ പ്രതിപത്തി ഉപേക്ഷിക്കുകയും അതുവഴി സ്വർഗത്തിൽ ഇടം നേടുകയും ചെയ്യാം. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.